ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ താഴേപാലം സംഗമം റെസിഡൻസിയിൽ വെച്ച് നടന്ന ഖുർആൻ പഠിതാക്കളുടെ സംഗമം വേറിട്ടൊരു അനുഭവമായി. കോവിഡ് കാലത്ത് 10 സുഹൃത്തുക്കൾ തുടങ്ങിയ വാട്സപ്പ് ഗ്രൂപ്പിൽ മുന്നോട്ട് വെച്ച ഒരാശയം നീണ്ട 4 വർഷം പൂർത്തിയായപ്പോൾ അറബി അക്ഷരങ്ങൾ പോലും വായിക്കാൻ അറിയാതിരുന്ന പലർക്കും ഖുർആൻ മുഴുവനും അർത്ഥസഹിതം പാരായണ നിയമങ്ങൾ പഠിച്ച് പാരായണം ചെയ്യുവാനും മനസ്സിലാക്കുവാനും സാധിച്ചു. നിസാർ അടിപ്പാട്ടിന്റെ ഖുർആൻ പാരായണത്തോടു കൂടി ആരംഭിച്ച ചടങ്ങിൽ യുവ പണ്ഡിതൻ ഷമീർ തിരുനാവായയുടെ ഉദ്ബോധന പ്രസംഗവും തുടർന്ന് 4 വർഷം ഒരിടവേള പോലുമില്ലാതെ ഖുർആൻ ക്ലാസിനും സുദീർഘമായ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്ത അൻസാറുൽ ഹക്ക് അടിപ്പാട്ടിനെ വേദിയിൽ മുഖ്യാതിഥിയും പഠിതാക്കളും ചേർന്ന് ആദരിച്ചു. അൻവാറുൽ ഹക്ക്, ഭാര്യ റസീന എന്നിവർ ഖുർആൻ ക്ലാസ് അനുഭവങ്ങളെക്കുറിച്ച് സദസ്സിനെ അഭിസംബോധനം ചെയ്ത് സംസാരിച്ചു. ശേഷം ഖുർആൻ പഠനവേദിയിലെ പഠിതാക്കളായ ആലിക്കുട്ടി അടിപ്പാട്ട്, നിസാർ അടിപ്പാട്ട്, മുഹമ്മദ് കല്ലിങ്ങൽ, ബഷീർ പൈങ്ങോട്ടിൽ, സാലു തറമ്മൽ, ലത്തീഫ് കായൽമഠത്തിൽ, സാക്കിർ അടിപ്പാട്ട്, നാസർ അടിപ്പാട്ട്, മജീദ് അടിപ്പാട്ട് തുടങ്ങിയവർ ആദരം ഏറ്റുവാങ്ങി. അവരുടെ ഭാര്യമാരും കുടുംബാംഗങ്ങളുമായ ബീല, നൂർമ, ഷാജി, സൈന, ഹാജറ, ഖദീജ, റംല, ഉമ്മു, സാഹിറ, സന തുടങ്ങിയവരുടെയും അനുഭവങ്ങൾ സദസ്സിനെ ആഴത്തിൽ സ്പർശിച്ചു. ഖുർആൻ പഠനവേദിയിലെ ക്ലാസുകൾ ഒരിക്കലും നിലച്ചു പോകരുതെന്നും വീണ്ടും തുടരണമെന്നും എല്ലാവരും ഒരേ സ്വരത്തിൽ അഭ്യർത്ഥിച്ചു. ശേഷം ചടങ്ങിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് താഴേപ്പാലം ജുമാ മസ്ജിദ് ഖത്തീബ് സുലൈമാൻ ധാരിമി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരൂർ പ്രസിഡന്റ് PA ബാവ, ഇക്കബാൽ ഖുറൈഷി, ഉണ്ണി സിംബൽസ്, ഷാഹുൽ ഹമീദ്, മുഹമ്മദ് കുട്ടി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഖുർആൻ അനുബന്ധ ക്വിസ് മത്സരത്തിൽ വിജയികളായവർക്ക് നൈസ് ഒപ്റ്റിക്കൽസ്, ഗ്രീൻ ലിവ ഫുഡ് പ്രൊഡക്റ്റ്, അഫ്ര മെഹന്തി തുടങ്ങിയ വ്യവസായ സംരംഭങ്ങൾ സ്പോൺസർ ചെയ്ത സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഹക്ക് അടിപ്പാട്ട് ക്വിസ് മാസ്റ്ററായി. സാദത്ത് അടിപ്പാട്ട്, റിഫാഹി അടിപ്പാട്ട് തുടങ്ങിയവർ ചടങ്ങിനെ നിയന്ത്രിച്ചു. ആലിക്കുട്ടി അടിപ്പാട്ട് ചടങ്ങിന് നന്ദി അറിയിച്ചു.
حدائق وأعنابا وكأسا دهاقا لا يسمعون فيها لهوا ولا كذابا.
ഖുർആനിന്റെ പേരിൽ സംഗമിക്കുക എന്ന് പറയുന്നത് അങ്ങനെ കേട്ടിട്ടില്ല. ചിലപ്പം എവിടെയെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടാകും. അത്യപൂർവമായ ഒരു സംഗമത്തിന് സാക്ഷ്യം വഹിക്കാൻ തന്നെയാണ് നമ്മൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ പഠനം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്, പലപ്പോഴും സ്കൂളുകളിലേക്ക് ചെന്നാൽ, മദ്രസകളിലേക്ക് ചെന്നാൽ, ഇനി അങ്ങനത്തെ ഇസ്ലാമിക് സ്കൂളുകളിൽ ചെന്നാൽ ഒരു പീരീഡ് നിശ്ചയിച്ചിട്ടുണ്ടാകും. അപ്പോൾ ആ പീരീഡിൽ ഇങ്ങനെ കണക്കാക്കും, അതായത് ബയോളജി, കെമിസ്ട്രി, ഖുർആൻ, ഫിഖ്ഹ്. അപ്പോൾ അതിലൊരു പീരീഡാണ്. മാർക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു പീരീഡ് എന്നുള്ള നിലയിൽ മനസ്സിലാക്കിയ ഒരു കാര്യമായിട്ടാണ് പലപ്പോഴും ഖുർആൻ പഠനത്തെ ബഹുഭൂരിപക്ഷവും മനസ്സിലാക്കാറുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിന്റെ ആദ്യ ഘട്ടം നമുക്കെല്ലാവർക്കും അറിയാം. ആദ്യ 3 വർഷ കാലഘട്ടം രഹസ്യ പ്രബോധനമായിരുന്നു. ആ രഹസ്യ പ്രബോധന കാലഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിരുന്നത് രണ്ടേ രണ്ട് കാര്യമാണ്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഖുർആൻ പഠിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. ഉസ്രകളായിരുന്നു അത്. അതായത് ഇസ്ലാമിലെ ഒരു ഗോത്രം ഒന്നിച്ച് ആദ്യമായിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട് എങ്കിൽ അത് ഈ പറയുന്ന സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു നേതൃത്വം നൽകുന്ന ഈ ഗോത്രമായിരുന്നു. നമുക്കറിയാം, ആ സഅദിന് പിന്നെ 5 വർഷക്കാലമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടെ അദ്ദേഹത്തിന് ജീവിക്കാൻ കഴിഞ്ഞത്. ഈ 5 വർഷക്കാലം അദ്ദേഹം പ്രവർത്തിച്ചിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു? രക്തസാക്ഷിയാവുകയാണ്. നമുക്കറിയാം, അല്ല, സഅദ് ബിൻ മുആദിന്റെ രക്തസാക്ഷിത്വത്തിന്റെ ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഖബറടക്കം നടക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നടക്കുന്നത് കാല് നിലത്ത് കുത്താതെയാണ്, വിരലിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ മയ്യത്തുമായിട്ട് പോകുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ മയ്യത്ത് അങ്ങോട്ട് ഖബറിലേക്ക് വെച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമൊന്ന് ബേജാറായി. പിന്നെ പ്രവാചകൻ മേൽപോട്ട് നോക്കിയിട്ട് ചിരിക്കുന്നുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ ചലനത്തെയും സഹാബത്ത് ഇങ്ങനെ നോക്കായിരുന്നല്ലോ. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബികൾ ചോദിച്ചു, അല്ല റസൂലെ, താങ്കൾ ഈ മയ്യത്ത് കൊണ്ടുവരുമ്പോൾ കാല് കുത്താതെയാണല്ലോ നടന്നത്. അപ്പോൾ പറഞ്ഞു, ഓരോരുത്തരുടെയും നന്മകൾക്കനുസരിച്ചിട്ടാണ് ഖബറടക്ക സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ പറഞ്ഞേക്കുക. സഅദ് ബിൻ മുആദിന്റെ ആ ഖബറടക്കത്തിന് വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചത് 70,000 മലക്കുകളെയായിരുന്നു. ആ 70,000 മലക്കുകളൊക്കെ കൂടി ഇങ്ങനെ ഇതാവുമ്പോൾ അവരുടെ സാന്നിധ്യത്തിൽ എനിക്ക് അങ്ങനെ കാല് കുത്തി നടക്കാൻ പറ്റില്ല എന്നാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ ആ ഖബറിലേക്ക് മയ്യത്ത് വെച്ച ഉടനെ എല്ലാ ഖബറിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്ന് എടുക്കുമല്ലോ. നമ്മളതിനാണല്ലോ അള്ളാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബൈ, അള്ളാഹു രണ്ട് ഭാഗത്തുനിന്നും ഈ ഖബറിനെ നീ വിശാലമാക്കണമേ, അത് എടുക്കരുതേ എന്നുള്ള പ്രാർത്ഥന തസ്ബീത്തിന്റെ സമയത്ത് നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പം ഈ ഇടുക്കം ഉണ്ടാകരുത് എന്നുള്ളത് ഞാൻ അങ്ങനെ അത് ഉണ്ടാകുക എന്നുള്ള ബേജാറിലായിരുന്നു. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ അത് വിശാലമാക്കിയപ്പോഴാണ് ഞാൻ മേൽപോട്ട് നോക്കിയിട്ട് ചിരിച്ചത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. 5 കൊല്ലേ പ്രവാചകനോടൊപ്പം ഉണ്ടായിട്ടുള്ളൂ.
അദ്ദേഹത്തിന്റെ 3 പതിറ്റാണ്ട് കാലം നീണ്ടുനിന്ന പ്രവാസ ജീവിതത്തിലെ 10 വർഷം, ഒരു പതിറ്റാണ്ട് കാലം 8 പണ്ഡിത ശ്രേഷ്ഠർക്ക് കീഴിൽ ഇസ്ലാമിക് സെന്ററിൽ വെച്ച് അദ്ദേഹം നേടിയെടുത്ത ഖുർആൻ വിദ്യാഭ്യാസം ഇന്ന് ഈ ഇരിക്കുന്ന ആളുകളിലും നമ്മളിൽ പലരിലും നമ്മളിൽ ഇവിടെ എത്തിപ്പെടാൻ കഴിയാതെ പോയ നൂറുകണക്കിന് ആളുകളിലും ആ ഖുർആന്റെ ഹൃദയ വെളിച്ചം അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ സാധാരണ മനുഷ്യരായി നിന്നുകൊണ്ട് നമുക്ക് പറയാൻ സാധിക്കും, അദ്ദേഹം തന്നെയാണ് ആ അർത്ഥത്തിൽ ഏറ്റവും വലിയ സമ്പന്നൻ. നമുക്കറിയാം, അദ്ദേഹത്തിന് വലിയ ഒരു അപകടം സംഭവിച്ചു. അപകടം സംഭവിച്ച് വിശ്രമത്തിലിരിക്കുന്ന കാലഘട്ടത്തിൽ പോലും ഈ സബരിക്ക് ആ പ്രിയപ്പെട്ട മനുഷ്യൻ മുടക്കം വരുത്തിയിട്ടില്ല എന്നത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നമ്മുടെ ഉസ്താദ് ഷബീർ ഉസ്താദ് പറഞ്ഞതുപോലെ എത്ര ആഴത്തിൽ ഖുർആൻ ആഴ്ന്നിറങ്ങിയിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. അദ്ദേഹത്തിന് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും പടച്ചവൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ഖുർആൻ സദസ്സിന് നേതൃത്വം കൊടുത്ത നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സഹോദരൻ ജനാബ് അൻവാറുൽ ഹഖ് അടിപ്പാട്ടിനെ ആദരപൂർവ്വം നമ്മുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സംരംഭം ഇത് പൂർത്തിയാക്കാൻ കഴിഞ്ഞത് എന്നത് അള്ളാഹിന്റെ വലിയൊരു അനുഗ്രഹമാണ്. എല്ലാ സ്തുതിയും അള്ളാഹ്ക്ക്. 4 കൊല്ലം ഒരൊറ്റ ദിവസം ഞങ്ങൾക്ക് മുടക്കേണ്ടി വന്നിട്ടില്ല എന്ന്. അതായത് ഞങ്ങളെ പഠിതാക്കൾ ഈ 9 ആളും ഞാനടക്കം 10 ആള് ഒരൊറ്റ ദിവസം മുടങ്ങാതെ ഖുർആൻ പാരായണം ചെയ്യും. അത് പല പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് ഇപ്പം പലരും ഗൾഫിലാണ്. പ്രത്യേകിച്ച് ഇപ്പം സാക്കിർ ഉംറക്ക് പോയി, എൻ്റെ ഇടക്ക് മുഹമ്മദ് സാഹിബ് ഹജ്ജിന് പോയി, പിന്നെ ബഷീർ ക്വാറന്റൈനിൽ കിടന്ന്, ഇങ്ങനെ കുറേ. ഞാൻ തന്നെ ഒന്ന് വീണിട്ട് പോലും എൻ്റെ കാലിനാണ് അപകടം പറ്റിയത്. വേറെ വല്ലെങ്കിലും അപകടം പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് മുടങ്ങിയിരുന്നു. അതൊക്കെ ഇപ്പം അള്ളാന്റെ എന്തോ ഒരു നിയമത്ത് മാതിരിയാണ്. അപ്പം അത് നമുക്കാണ്ട് പൂർത്തീകരിച്ച് തന്നെ 30 ജ്യൂസ് പൂർത്തിയാക്കാൻ വലിയൊരു അനുഗ്രഹം അള്ളാന്റെ അത്. അപ്പം അത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുമ്പോൾ അള്ള ഇങ്ങോട്ട്, നമ്മൾ ഓടുമ്പോൾ അള്ള, നമ്മൾ നടക്കുമ്പോൾ അള്ള ഓടും, അങ്ങനെയൊക്കെ പറയുന്ന മാതിരിയാണ്. അത്രത്തോളം അള്ളാന്റെ ഒരു സഹായം. അതിനേക്കാൾ ഉപരി നമുക്ക് നമ്മളെന്തെങ്കിലും ഒരു പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് കുടുംബത്തിൽ നിന്ന് കിട്ടുന്ന പിന്തുണ അതും വലിയൊരു സംഭവമാണ്. നമ്മളെ വീട്ടിലാണെങ്കിലും എൻ്റെ ചെറിയ പേരക്കുട്ടി വരെ ആ ക്ലാസ് റെക്കോർഡ് ചെയ്യുന്ന ടൈമായാലും അവള് വരെ ഇങ്ങനെ ആക്കും, അപ്പൊ ക്ലാസ്സിലാണ്. അപ്പൊ അത്രത്തോളം ആ ഒരു പിന്തുണ അതും വലിയൊരു അള്ളാന്റെ വലിയൊരു അനുഗ്രഹം. അതുപോലെ തന്നെ നമ്മൾ ക്ലാസ് വിട്ടു കൊടുക്കുമ്പോൾ ക്ലാസ് കൊടുക്കുന്ന ഓരോ പാരായണം ചെയ്യുന്നവരൊക്കെ ഫസ്റ്റിലൊക്കെ ആദ്യം ഭയങ്കര മടിയായിരുന്നു ഓതാനൊക്കെ, എങ്ങനെ ഓതും, ആൾക്കാരെ മുമ്പിലേക്ക് ഇത് വരണ്ടേന്നൊക്കെ ഉള്ള ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ അങ്ങോട്ട് ഓതി ഇങ്ങോട്ട് വന്നപ്പോൾ അത് പിന്നെ അവർക്കും അള്ളാന്റെ വലിയൊരു അനുഗ്രഹം, ഒരു ധൈര്യം എന്തോ നൽകിയമായി.
അതിൽ ഞാൻ അഭിമാനിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇങ്ങനത്തെ ഒരാളെ കിട്ടിയതിൽ ഞാൻ അള്ളാഹുവിനോട് നന്ദി പറയുന്നു.
ഞാൻ വളരെ അധികം ആ പ്രഭാഷണം കേട്ടപ്പോൾ തന്നെ ഏകദേശം ഒരു ആകെത്തുക നമുക്ക് പരിശുദ്ധ ഖുർആനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞു. ഏതായിരുന്നാലും പ്രിയമുള്ളവർ, എൻ്റെ സഹോദരനടക്കം എൻ്റെ എളാപ്പാൻ്റെ മകൻ ബഷീർ അടക്കമുള്ള ആളുകൾ ഈ ഖുർആൻ പാരായണത്തിൽ സജീവമായി ഏകദേശം 4 കൊല്ലത്തോളം പങ്കെടുത്തിട്ടുണ്ട്. ആ കുടുംബങ്ങളുടെയും അത് കേട്ടവരുടെയും ഒക്കെ തന്നെ ഒരു ഒത്തുചേരലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒത്തുചേരൽ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇനിയും ഇത് നിർത്താതെ ഇനിയും കൂടെ കുറേ ആളുകൾ പഠിതാക്കൾ ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീണ്ടും നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഇത്തരത്തിലുള്ള പാരായണങ്ങളൊക്കെ നടത്തി നമ്മുടെ മനസ്സിനെ നന്നാക്കി എടുക്കേണ്ടത്. അതിന് ഹക്കിനും കഴിയട്ടെ.
ഇത് ജീവിതം ഇപ്പം ഈ 4 കൊല്ലം അവൻ ഈ പാരായണം ചെയ്ത് പഠിപ്പിച്ചപ്പോൾ ജീവിതത്തിൽ അവൻ പകർത്തിയത് മറ്റൊന്നാണ്. അത്രയും കാലഘട്ടം വരെ പഠിച്ച ആ പഠനങ്ങൾ മുഴുവൻ ഒന്നുകൂടി ആവർത്തിക്കാൻ അവനക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതൊരു അനുഗ്രഹമാണ്. നമ്മളൊക്കെ ഖുർആൻ ഓതും ഒരു നിശ്ചയ സമയം വരെ. ചിലപ്പോൾ എല്ലാവരും ഉണ്ടായിക്കോളണമെന്നില്ല, ചിലവരൊക്കെ അങ്ങനെ ചെയ്യുന്നത് സാധാരണയാണ്. അത് ആ സമയം കഴിഞ്ഞാൽ പിന്നെ നിർത്തും. ഇതൊരു ക്ലാസ് മുഴുവൻ ജനങ്ങളിലേക്ക് എത്തിക്കാവുന്നതിന് വേണ്ടി എന്ന് പറയാൻ പറ്റുള്ളൂ. ഒരു ഇപ്പോൾ ബാബുസാഹിബ് പറഞ്ഞ പോലെ ധാരാളം ആളുകൾ ആ പ്രാർത്ഥന ശ്രവിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഇപ്പോഴാണ് അറിയുന്നത്. ബാബുസാഹിബ് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഭാര്യയും പെങ്ങളും ഒക്കെ ആ പ്രാർത്ഥന കേൾക്കുമ്പോൾ ആമീൻ എന്ന് പറയുന്നു. ഇത് സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത് ഒന്ന്, ഈ കുടുംബം എന്ന് പറയുന്ന ഒന്ന് കാരണന്മാരായി ചെയ്തു വെച്ച ഒരു പുണ്യത്തിൻ്റെ ഭാഗമാണ്. എൻ്റെ അറിവിൽ ഇപ്പോൾ നിലവിൽ ഈ കുടുംബത്തിൻ്റെ കാരണവർ ഞാനാണ്. 10-76 വർഷം പിന്നിട്ടു. ഈ 76 വർഷത്തിൽ ഈ കുടുംബത്തിന് അങ്ങനെ കാര്യമായ തെറ്റുകൾക്ക് വിധേയമായ ആളുകൾ വളരെ കുറവാണ്.
ഭാഗങ്ങളിൽ നിന്ന് ഉള്ള സ്നേഹിതന്മാരെ മുഴുവൊപ്പിച്ചുകൊണ്ട് ഈ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഈ തിരൂരിൻ്റെ നാലുപുറത്ത് ഉള്ള എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് എല്ലാവരിലും ഈ സന്ദേശം എത്തിച്ചുകൊണ്ട് ഇത്തരം ഒരു കാര്യങ്ങൾ ധൈര്യപൂർവം മുന്നോട്ട് വന്ന ഇതിൻ്റെ പഠിതാക്കളെയും ഇതിന് നേതൃത്വം നൽകിയ പ്രിയ സഹോദരൻ അഖിലെയും ആദ്യമായി അനുമോദിക്കുന്നു, ആശംസിക്കുന്നു. തീർച്ചയായും നിങ്ങൾ ചെയ്തത് വലിയൊരു കാര്യമാണ്. നമുക്കറിയാം, ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ ഓരോ സമൂഹത്തിലും അല്ലെങ്കിൽ ഓരോ വീടുകളിലും ഇന്നത്തെ സൗകര്യങ്ങൾ ഇന്റർനെറ്റിൻ്റെയും വാട്സപ്പിൻ്റെയും അതുപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെയും ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളർന്നു വരുന്ന ഒരു തലമുറ ഈ പ്രാചീനിക അല്ലെങ്കിൽ ധാർമ്മിക വിപ്ലവത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് പുതുതായ തലമുറ, ആധുനിക തലമുറയുടെ എല്ലാ സൗകര്യങ്ങളും ആശ്വസിച്ചുകൊണ്ട് അവർക്ക് സമൂഹത്തിന് എന്ത് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ എന്താണ് ഇവർ കഴിഞ്ഞ കാലഘട്ടത്തിൽ ചെയ്തു എന്നുള്ളതാണ് നമ്മൾ വിശദമായൊരു പഠനത്തിന് വഴിയൊരുക്കേണ്ടത്.
തുറക്കപ്പെടുന്നത് എപ്പോഴും ആശംസനീയമാണ്. ഇത് പ്രവർത്തികമാക്കണം. ഇത് ഒരു അടിപ്പാട് കുടുംബം പല നിലക്കും 2-3 തിരക്ക് എന്നേറ്റും എൻ്റെ എളിയുമുണ്ട് ഈ കുടുംബത്തിൽ. പിന്നെ ഹക്ക് എന്ന് പറയുന്നത് ഭാര്യയുടെ ജ്യേഷ്ഠത്തിയുടെ മകളെ കല്യാണം കഴിച്ചതാണ്. ഇങ്ങനെ പല നിലക്കും മോണ്ടൻ എന്ന് പറയുന്നത് ഏറ്റവും ഇഷ്ടപ്പെട്ട എനിക്കുള്ള ഒരു എന്നെ സംബന്ധിച്ച ഒരു കുട്ടിയാണ്. അപ്പോൾ ഈ ഒരു അനുഭവം തീർച്ചയായിട്ടും വളരെ ശ്ലാഘനീയമാണ്. ഇത് ഇതിൽ മാത്രം ഒതുങ്ങിയാൽ പോരാ, ഈ 100 ആളിൽ ഒതുങ്ങിയാൽ പോരാ.
അതിങ്ങനെ വായിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, സമയമില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സൂറത്തുൽ ബഖറ 8 വർഷം കൊണ്ടാണ് പഠിച്ചത്. അപ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? നമ്മൾ അൽബക്കറ എന്നാണ് 24.5 പേജാണ്, അങ്ങനെ ആയത്ത് നോക്കിയാൽ 49 ആയത്തുകളുള്ളൂ. നമ്മളതിങ്ങനെ ഒരു അരമണിക്കൂറിൽ ഓതി തീർക്കും. പക്ഷേ ഉമർ ഖത്താബ് അത് വായിച്ച് മനസ്സിലാക്കി അർത്ഥം പഠിച്ച് ആശയം ഉൾക്കൊണ്ട് ജീവിതത്തിൽ പകർത്തി. അങ്ങനെയാണ് ഖുർആൻ പഠിക്കേണ്ടത്. അപ്പോൾ
ഇനി ഖുർആൻ ക്ലാസ് ഉണ്ടാവില്ല. എന്നിട്ട് വീണ്ടും വീണ്ടും ഈ ക്ലാസ് തന്നെ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് അവർ കേൾക്കുമെന്ന് പറയും. അതൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷം, അഭിമാനമുണ്ട്. എൻ്റെ സഹോദരൻ അക്കിനോടും എല്ലാവരോടും സഹോദരന്മാരോടും എല്ലാവരോടും കുട്ടിക്കാലം തൊട്ട് തന്നെ അവർ വല്ലാത്തൊരടുപ്പാണ് അവരൊക്കെ. പ്രത്യേകിച്ച് എന്താ.
ഇങ്ങനൊരു സംരംഭത്തിന് നേതൃത്വം കൊടുക്കാൻ ഒരു അസാമാന്യത ബോധ്യപ്പെടുകയാണ്. എന്തിനും നമുക്കൊരു ഇടവേള ഉണ്ടാവും, എവിടെയും നമ്മളൊരു സ്കൂട്ട് ചെയ്യുന്നൊരു പരിപാടിയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിനതുണ്ടായിട്ടില്ല. അതുമാത്രമല്ല, ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ വേറിട്ട് നിൽക്കുന്ന വ്യത്യസ്തമായ ഇസങ്ങളിലുള്ള ആളുകളൊക്കെ തന്നെ ഏകീകരിക്കുന്ന ഈ ഒരു പരിപാടി രാവിലെ ഒന്ന് കേൾക്കുക, അതിനെക്കുറിച്ച് ഒരു 4 വാചകങ്ങൾ പരസ്പരം അന്യോന്യം ആ ദിവസത്തിൽ ഏതെങ്കിലും സമയത്തിൽ നമ്മൾ സംസാരിക്കുന്ന ഘടകത്തിൽ കടന്നു വരിക എന്നതുപോലെ തന്നെ ഈ പ്രാർത്ഥനയ്ക്ക് സാധാരണ ജുമായ്ക്ക് ശേഷം നമ്മൾ ഒരു പ്രാർത്ഥന വരുമ്പോൾ എന്താണ് അടുത്ത വരിയെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. പക്ഷേ ഹക്കിൻ്റെ ഈ ഒരു പ്രാർത്ഥന വരുമ്പോൾ ഒരു ഉള്ളു തട്ടുന്ന മാതിരി തോന്നും. കാരണം നമ്മുടെ സഹോദരന്മാരുടെ നമ്മുടെ രക്തബന്ധങ്ങളൊക്കെ തന്നെ വലിയ അസുഖങ്ങളെ നേരിട്ട് കിടക്കുന്ന സമയത്ത് ആ പേരെടുത്ത് ഉച്ചരിച്ചു കൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ പറയുന്ന സമയത്ത് നമുക്കതൊരു വലിയൊരു ഫിംഗർ ടച്ച് പോലെ നമ്മളെ വല്ലാതെ ആമയിൽ വലിയ കനങ്ങളുണ്ടാവുന്നതാണ്.
ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് നിർത്തരുതെന്നാണ് പറയുന്നത്. എല്ലാവരും ഇത് വീണ്ടും ആ റെക്കോർഡ് വീണ്ടും ഇടുകയാണെങ്കിൽ അതൊരു കറക്റ്റ് ഇങ്ങനെ ഞങ്ങൾക്കൊക്കെ ഒരു നല്ല ഗുണം ചെയ്യും.
ഖുർആൻ പഠിക്കുക, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. ഖുർആൻ പഠിക്കലും പഠിപ്പിക്കലും അതാണ് ഏറ്റവും ഖൈറായ ഉത്തമമായ പ്രവൃത്തി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് ഉണർത്തി. 4 വർഷം കൊണ്ട് നിങ്ങൾ ഖുർആൻ ഫാത്തിഹ മുതൽ ഖുൽ അഊദു ബിറബ്ബിന്നാസ് വരെയുള്ള സൂറത്തുകൾ അതിന്റെ അർത്ഥസഹിതം നമുക്ക് കഴിയുന്ന രീതിയിൽ, കഴിയാവുന്ന സാഹചര്യത്തിൽ, കഴിയാവുന്ന രീതിയിൽ നാം അതിനെ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് പഠിച്ചു.
ഓരോ വ്യക്തികളെയും നമ്മൾ ഇവിടെ ആദരിക്കപ്പെടുന്നതിന് ഇടയിലായിട്ട് ആ ഒരു പദ്ധതിയും നടക്കും. അതിനായിട്ട് ആദ്യമായിട്ട് ഈ വേദിയിലേക്ക് ഹക്ക് ഖാനെ ബഹുമാനപൂർവ്വം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം.
ഹക്ക്, നിസാർ ഇവർ രണ്ടുപേരും മുൻകൈ എടുത്ത് ഈ ഒരു രൂപത്തിലെത്തി ഇതിന്റെ ഈ ഒരു പരിസമാപ്തിയിൽ ഇവിടെ നിൽക്കുമ്പോൾ അൽഹംദുലില്ലാ, അള്ളാഹുവിനെ സ്തുതിക്കുന്നു. ഇത് ആദ്യഘട്ടത്തിൽ തന്നെ ഒരു നിസ്കാരം എന്നുള്ള ഒരു പശ്ചാത്തലം ഞാൻ ചമ്രവട്ടത്ത് ഉമ്മാന്റെ അവിടെ ആ സ്ഥലത്തായതുകൊണ്ട് വല്യപ്പാക്ക് സ്കൂൾ പോയില്ലെങ്കിൽ വേണ്ടില്ല, ദർസിലും മദ്രസിലൊക്കെ പോകണം. അതുകൊണ്ട് ആ ഒരു പശ്ചാത്തലം ഉണ്ടായതുകൊണ്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടിലൂടെ അല്ല കടന്നു പോന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ വന്ന് ഇവരുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഒരു പ്രവർത്തനവുമായി ബന്ധപ്പെട്ടൊക്കെ മുന്നോട്ട് പോയപ്പോൾ അതിന് കുറച്ചും കൂടെ ഒരു പ്യൂരിറ്റി വന്നു. അതുകൊണ്ട് അത് ഒന്നുകൂടെ തുടച്ചെടുക്കാനും ആ ഒരു മിനുസപ്പെടുത്താനൊക്കെ കഴിഞ്ഞു.
ഇടയിൽ നമ്മൾക്ക് പല ക്ലാസ്സുകളും പോയിട്ട് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പള്ളികളിലും ഓൺലൈനായിട്ടൊക്കെ ഉണ്ടെങ്കിലും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അക്കാക്കാന്റെ ക്ലാസ് തുടങ്ങിയതോടുകൂടി അതൊരു നിർബന്ധ ക്ലാസ്സായിട്ട് തന്നെ ഞങ്ങൾക്ക് കേൾക്കേണ്ടി വന്നു. അതിൽ നിന്ന് ഞങ്ങൾക്ക് ഒരിക്കലും പിന്മാറാൻ കഴിയില്ല. നമ്മളൊരു അധ്യാപകന്റെ ഒരു നേതൃത്വത്തിൽ കുട്ടികൾ പഠിതാക്കൾ പഠിക്കും പോലെ തന്നെ ഞങ്ങൾക്കതൊരു നിർബന്ധമായിട്ടുള്ള ക്ലാസ് തന്നെ ആയിരുന്നു.
പല പേരുകളിലും സംബോധനം ചെയ്യാറുണ്ട്. പരിശുദ്ധ ഖുർആൻ തന്നെയാണ് അതിനെ ഏറ്റവും ഹോളി ഖുർആൻ തന്നെയാണ് അതിന്റെ ഏറ്റവും പരമമായിട്ട് നമ്മൾ എല്ലാ കാലങ്ങളിലും പറയാറുള്ളത്. മുസാഫ് എന്നും ഈ ഒരു ഖുർആനെ നമ്മൾ സംബോധന ചെയ്യാറുണ്ട്. ഇവിടെ ഇതിന്റെ ഉദ്ഘാടകനായിട്ടുള്ള ഇതിന്റെ പ്രഥമ ഉദ്ഘാടന എന്ന പദം സംബോധനം ചെയ്യുന്നതിലും അതിന്റെ അർത്ഥം എന്താണ് ഉദ്ദേശിക്കുന്നത്? മുസാഫ് എന്ന് പറഞ്ഞാലും അതിന്റെ അർത്ഥപദം എന്താണ്?
ഏതായാലും പറഞ്ഞ് മുസ്ഹഫ് ഏടുകൾ ആണെന്ന് തോന്നുന്നുണ്ട്.
ഖുർആൻ വായിക്കപ്പെടുന്നത് എന്ന് തന്നെയാണ് അതിന്റെ ഉത്തരം. രണ്ടാമത് മുസാഫ് എന്ന് പറയുന്നത് ഏടുകൾ, പേജ്, അതാണ് അതിന്റെ ഉത്തരം.
ആദ്യമായിട്ട് പാത്തി കഴിഞ്ഞ പാട് തന്നിരിക്കുന്നു.
പിന്നെ അക്കിൻ്റെ അൽഹംദുലില്ലാ സഹായം, പിന്നെ ഭാര്യയുടെ സപ്പോർട്ടും എല്ലാം കൂടി ഇത്ര എത്തിച്ച് ഇൻഷാ അല്ലാഹ്. കൂടുതൽ പറയുന്നുണ്ട്, പക്ഷെ പരിചയമില്ലാത്തതുകൊണ്ട്.
എല്ലാവരും പറഞ്ഞത് ഈ 10 ആളെ മാത്രമാണ്. പക്ഷേ ഈ 10 ആളുടെ ഭാര്യമാരും ഞങ്ങളുള്ളൊരു ഗ്രൂപ്പുണ്ട്. അതിലും ഞങ്ങൾ ഈ ക്ലാസ് കേൾക്കുക മാത്രമല്ല, ഞങ്ങൾ ക്ലാസ്സിനെ കുറിച്ച് കൂടുതൽ പഠിച്ചവരുമാണ്. അപ്പം ഞങ്ങളാരും ഇതുവരെ പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഞങ്ങളും ഓതിയിരുന്നു. അത് മുഴുവനാക്കാൻ പറ്റിയില്ല, പലർക്കും പല ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട്. അവരാണുങ്ങൾ ഓതിയതിൻ്റെ അന്നത്തെ ദിവസം ഞങ്ങൾ ഓതി അയച്ചിരുന്നു. അതിപ്പം മുഴുവനാക്കുകയായിരുന്നെങ്കിൽ ഇതുപോലെ ഒരു ഫലകം ഞങ്ങൾക്കും കിട്ടുമെന്ന് ഇപ്പം ഞങ്ങൾക്ക് തോന്നുന്നു. അത്.
അപ്പോൾ ആ രസങ്ങൾ പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ ഗ്രൂപ്പിൽ ചർച്ച ഉണ്ടായിരുന്നത് അടുത്ത ഞായറാഴ്ച നമ്മൾക്ക് എങ്ങോട്ട് പോകണം, എവിടെ പോകണം, ഒരു ഞായറാഴ്ച ഞങ്ങൾ തിരൂരുണ്ടാവാറില്ല. എല്ലാവരും കൂടി ഒന്നിച്ചുള്ളൊരു പോക്കായിരിക്കും. ടൂർ പ്രോഗ്രാം, അത് ഫാമിലി ഉണ്ടാവും, എല്ലാവരും കൂടി ആ അനുഭവങ്ങൾ പങ്കുണ്ടായിട്ടുള്ള ഒരു ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരു ആശയം ആദ്യമായി നമ്മൾ നിസാറൊക്കെ പറയുമ്പോൾ തരക്കേടില്ലാത്തൊരു സംഭവമാണ്. എല്ലാവരും കൂടി അങ്ങനെ ഒരു ഖുർആൻ്റെ പാരായണം. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മോട്ട പറഞ്ഞ മാതിരി ഒരു യാസീനോദൽ മാത്രമായിരുന്നു.
4, 4:15 മണിക്ക് ഇത് എണീറ്റ് അത് തഹജ്ജുദ് തുടങ്ങി വെച്ച് അതിൻ്റെ ശേഷം ഈ ഖുർആൻ പാരായണം വന്നില്ലെങ്കിൽ ഒരു വിഷമമാണ്. ഇല്ലെങ്കിൽ വിളിച്ച് ചോദിക്കലാണ് ഹക്കിന്. എൻ്റെ ഇതുവരെ എത്തിയില്ല. അപ്പോൾ അങ്ങനെ അത് നമുക്കത് ഉടനെ തന്നെ അത് അയച്ചു തന്ന് അത് പാരായണം കേട്ട് നമസ്കാരം സുബിയൊക്കെ കഴിഞ്ഞ് വന്ന് കേട്ട് അതിൻ്റെ ബാക്കി അതിൻ്റെ ഇത് പറഞ്ഞാലേ അവരിതുള്ളൂ. പിന്നെ ഓരോ കാര്യത്തിനും 2-3 പ്രാവശ്യമായിട്ട് അത് നമ്മളത് ഇട്ട് കൊടുക്കും. ആ നമ്മൾ ഖുർആൻ പാരായണം അത് നല്ല രീതിയിൽ തന്നെ നമുക്ക് പഠിച്ച് എന്ന് നമുക്ക് തോന്നിയെങ്കിലും അത് കറക്റ്റായിരുന്നത് അക്ക തന്നെ പറയണം ഇൻഷാ അല്ലാഹ്.
പരിചയപ്പെട്ട് 10-50 വർഷത്തിൻ്റെ അടുത്തായി. അക്കിനിൽ കൂടെയാണ് പിന്നെ ഈ ബാക്കിയുള്ളവരൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് അക്കാണ്. അന്ന് മുതലേ ഓരോ കാര്യങ്ങളും എനിക്ക് അന്നും എനിക്കെൻ്റെ സംശയങ്ങളൊക്കെ ഞാൻ തീർത്തിരുന്നത് ഇവരോട് ചോദിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഈ ഖുർആൻ്റെ ദീനീയപരമായ കാര്യങ്ങൾ വന്നെന്നും കിട്ടുന്നത് ഈ സംഘടനപരമായ കാര്യങ്ങൾക്ക് മാറി അന്നും ഇതുപോലെ അതിൻ്റെ മുമ്പ് നമ്മൾ വേറൊരു ഇതിലൊക്കെ ആയിരുന്നു. അപ്പം അന്ന് വന്ന സംശയങ്ങളൊക്കെ ചോദിക്കലും ഇവരോട് തന്നെ ആയിരുന്നു അന്നും. ഇവരോട് എന്തെങ്കിലും കാര്യത്തിലൊരു സംശയം ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു വിശദീകരണമാണ് തരല്, അല്ല ചോദിച്ചതിലോ മാത്രമുള്ള മറുപടിയില്ല. ആ സംഭവം എന്താണ് മൊത്തം വിശദീകരിച്ചിരുന്നൊരു രീതിയായിരുന്നു അന്ന് മുതലുണ്ടായിരുന്നത്.
ഓതിയിരുന്നു. പിന്നെ അതുമായുള്ള ടച്ചൊക്കെ വിട്ട് ഒന്നും ഓതാൻ പറ്റാതെ.
പിന്നെ പ്രവാസിയായി 20 മണിക്കൂർ 18 മണിക്കൂറൊക്കെ ജോലി ഉണ്ടാവും. അതിനിടയിൽ 4-5 ആയത്തുകൾ ഹക്ക് വിടും. അപ്പം അത് ഓതി പഠിച്ച ശേഷം അത് തിരിച്ച് ഹക്കിന് തന്നെ ഓതി കൊടുക്കും. അപ്പം അതിലുള്ള തെറ്റുകൾ ഹക്ക്.
തന്നെ അങ്ങനെ നടന്നു പോകണമല്ലോ. അങ്ങനെ ഞങ്ങൾ ഫാത്തിഹ മുതൽക്ക് തുടങ്ങി. ഈ സാധുവിനെ പറ്റി പറയുകയാണെങ്കിൽ കുറേ വാക്കുകളുണ്ട്. അതായത് ഇന്ന ആയത്ത് ഓതണം എന്ന് പറഞ്ഞ് നമുക്ക് അയച്ചു തന്നാൽ നമ്മൾ ജോലി തിരക്കിൻ്റെ ഇടയിൽ പഠിച്ച് പഠിച്ച് പഠിച്ചിട്ട് ഓതിയിട്ട് വിട്ടുകൊടുക്കും. അതുവരെ ഒരു ടെൻഷനാണ്. അത് അവിടുന്ന് കണ്ടുള്ള ഗ്രീൻ സിഗ്നൽ കിട്ടണം, അതുവരെ ടെൻഷനായിരുന്നു. ആദ്യം ഞാൻ ഭാര്യക്കും അയച്ചു കൊടുക്കും, ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറഞ്ഞുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ പിന്നെ അതിങ്ങനെ കൂടുതലായി, പിന്നെ ഭാര്യയ്ക്ക് അയക്കാതായി. പിന്നെ അക്ക് സാറിന് തന്നെ അയച്ചു കൊടുക്കൽ തുടങ്ങി. അങ്ങനെ അത് തെറ്റുണ്ടെങ്കിൽ പറഞ്ഞുതരും, വീണ്ടും ഓതി പഠിച്ചിട്ട് വീണ്ടും വിട്ടുകൊടുക്കും. പിന്നെ ലാസ്റ്റ് നേരിട്ട് വിട്ടുകൊടുക്കൽ തുടങ്ങി.
നിസ്കാരം കഴിഞ്ഞാൽ കാണാം ഹാളിൽ ഇരുന്ന് നല്ലൊരു ഓത്തും ഖുറാനൊക്കെ ഓതി. മാഷാ അല്ലാ, നല്ല സന്തോഷമുണ്ട് ആ ഒരു കാര്യത്തിൽ. വേറെ പ്രത്യേകിച്ച് വാക്കുകളൊന്നുമില്ല.
ഈ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഉമ്മാനായിട്ട് കുറേ ഹോസ്പിറ്റലിലും കാര്യമൊക്കെ ആയിരുന്നു. അവിടുന്ന് വളരെ ബുദ്ധിമുട്ടിയിട്ടാണെന്ന് ഈ പാരായണ ദിവസം എൻ്റെ ഭാഗം ഓതി അയച്ചിരുന്നത്. അതുപോലെ പരിശുദ്ധ ഹറമിൽ വെച്ചിട്ട് 2 എപ്പിസോഡ്, രണ്ട് എൻ്റെ ക്ലാസ് അവിടുന്ന് പാരായണം ചെയ്യാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ.
പറഞ്ഞ് പഴ പറഞ്ഞു അവർക്കും നല്ല സന്തോഷമായി. അങ്ങനെ പിന്നെ കുട്ടീനടക്കലായി പരിപാടി. അതോടെ പിന്നെ മദ്രസും കാലത്തായി. പക്ഷെ ആ മൂന്നാം ക്ലാസ് പഠിച്ച ആ അറിവുകൊണ്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. അതിനിടയിൽ ഇപ്പൊ പറഞ്ഞ മാതിരി യാസീനും ഉലുവല്ലാവും അറിയത്തില്ല, അങ്ങനെ അറിയത്തില്ലെന്ന് അറിയുള്ളായിരുന്നു. പിന്നെ സഭ വന്നതിന് ശേഷം പഠിക്കൽ തുടങ്ങി, ഖുർആനുമായി നല്ല ബന്ധപ്പെടാൻ തുടങ്ങി. അപ്പോഴാണ് പിന്നെ നമ്മളെ ഈ കന്നാസ് ഗ്രൂപ്പ് വന്നപ്പോൾ പിന്നെ ഞങ്ങളതായത് വളരെ ഭംഗിയായി. അതിൽ ഫസ്റ്റ് കാരണം ഇപ്പൊ ഇവരൊക്കെ നല്ല ഓതുന്നവരാണ്, ആരും ഇതിൽ മോശക്കാരൊന്നുമില്ല, ആരും ഓതും കേട്ടിട്ടില്ലല്ലോ നിങ്ങളാരും, കേട്ടവർക്ക് അറിഞ്ഞു ചെയ്യാം. പക്ഷെ എനിക്കാണ് നറുക്ക് വീണത്. കാരണം ഓതാനുള്ള ഫസ്റ്റ് നമുക്ക് ഖിറാഅത്ത് തുടങ്ങാനുള്ള ഭാഗ്യം.
ഉണ്ണി, അയാൾക്കും പ്രത്യേക ഒരു നന്ദി രേഖപ്പെടുത്തുന്നു.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴേപാലം, Tirur, Malappuram.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.